തൊടുപുഴ ബി ആർ സി ഭിന്നശേഷി വിഭാഗം വിദ്യാർത്ഥികൾക്കായി നടത്തിവരുന്ന ഡ്രാമ തെറാപ്പി സമാപിച്ചു. തൊടുപുഴ സിനമൻ കൗണ്ടിയിലാണ് പരിശീലനം നടന്നത്. ഭിന്നശേഷി കുട്ടികൾക്കായി എസ് എസ് കെ നടപ്പാക്കി വരുന്ന വിവിധതരം തെറാപ്പികളുടെ ഭാഗമായാണ് തെറാപ്പി നടന്നത്.
തൊടുപുഴ ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി സംഘടിപ്പിച്ചു വന്ന ഡ്രാമ തെറാപ്പിയുടെ രണ്ടാം ഘട്ടം സമാപിച്ചു. തൊടുപുഴ സിനമൺ കൗണ്ടി റെസിഡൻസിയിലായിരുന്നു പരിപാടി. കുട്ടികൾക്ക് സമൂഹത്തിലിടപെട്ട് പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ പരിശീലനമാണ് ഇതുവഴി നൽകി വന്നത്. ഭിന്നശേഷി വിഭാഗം കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ച ലക്ഷ്യം വെച്ച് വിവിധ തരം തെറാപ്പികളാണ് എസ് എസ് കെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്നത്. ഇവയിലൊന്നാണ് ഡ്രാമ തെറാപ്പി. പരീക്ഷണാർത്ഥം തൊടുപുഴ ബി ആർ സിയാണ് ഡ്രാമ തെറാപ്പി ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്. പദ്ധതി വിജയമാണെന്ന് കണ്ടതിനെ തുടർന്ന് മറ്റ് ബി ആർ സികളിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയാണ് എസ് എസ് കെയുടെ ലക്ഷ്യം. തൊടുപുഴ B R C block project coordinator Anilkumar M R, B R C trainer Sindhu Gopal, district programme officer Michael തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.